കേരളത്തെ ഞെട്ടിച്ച കണ്ണില്ലാത്ത ക്രൂരതയായിരുന്ന അഞ്ചൽ ഉത്തര കൊലക്കേസ് പ്രതി സൂരജ് അടിയന്തര പരോൾ കിട്ടാൻ വ്യാജ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയത് ജയിൽ അധികൃതർ തന്നെ പൊളിച്ചടുക്കി. സ്വന്തം പിതാവിന് ഗുരുതര അസുഖമാണെന്ന് പറഞ്ഞാണ് ഇയാൾ പരോളിന് ശ്രമിച്ചത്. ഇതിനുവേണ്ടിയാണ് വ്യാജ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഇയാൾ ഹാജരാക്കിയത്. സർട്ടിഫിക്കറ്റ് വ്യാജമാണെന്ന് കണ്ടെത്തിയ പൂജപ്പുര സെൻട്രൽ ജയിൽ സൂപ്രണ്ടിന്റെ പരാതിയിൽ പൂജപ്പുര പോലീസ് കേസെടുക്കുകയും ചെയ്തു. പരോളിനായി സൂരജ് അപേക്ഷ നൽകിയെങ്കിലും അത് നേരത്തെ തള്ളിയിരുന്നു. ഇതിനെ തുടർന്നാണ് പിതാവിന് ഗുരുതരമായ രോഗമാണെന്നും പരോൾ വേണമെന്നും ആവശ്യപ്പെട്ട് സൂപ്രണ്ടിന് അപേക്ഷ നൽകിയത്. ഇതിനൊപ്പം നൽകിയ ഡോക്ടർ സർട്ടിഫിക്കറ്റിൽ പിതാവിന് ഗുരുതര രോഗമാണെന്ന് രേഖപ്പെടുത്തിയിരുന്നു. ഇതിൽ വ്യക്തത വരുത്താനായി സർട്ടിഫിക്കറ്റ് നൽകിയ ഡോക്ടറോട് തന്നെ ജയിൽ വകുപ്പ് ഉദ്യോഗസ്ഥർ കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചു. ഒപ്പം സൂപ്രണ്ടിന് ലഭിച്ച സർട്ടിഫിക്കറ്റും അയച്ചു കൊടുത്തു. പക്ഷേ സർട്ടിഫിക്കറ്റ് നൽകിയത് താനാണെങ്കിലും അതിൽ ഗുരുതര അസുഖമെന്ന് രേഖപ്പെടുത്തിയിട്ടില്ലെന്നായിരുന്നു ഡോക്ടറുടെ മറുപടി. ഇതോടെ സൂരജ് നൽകിയത് വ്യാജരേഖയാണെന്ന് വ്യക്തമായി. ഡോക്ടറുടെ കയ്യിൽ നിന്ന് സർട്ടിഫിക്കറ്റ് വാങ്ങിയ ശേഷം അതിൽ ഗുരുതര രോഗമെന്ന് എഴുതി ചേർത്തു. ഇതേ തുടർന്നാണ് സൂരജിനെതിരെ സൂപ്രണ്ട് പൂജപ്പുര പോലീസിൽ പരാതി നൽകിയത്. പുറത്തു നിന്നുള്ള സുഹൃത്തുക്കളാണ് വ്യാജരേഖ ഉണ്ടാക്കിയതെന്നാണ് വിവരം. മാതാവായിരുന്നു സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയത്. കേസെടുത്ത പൂജപ്പുര പോലീസ് സൂരജിനെയും മാതാവിനെയും ചോദ്യം ചെയ്യും. ഒപ്പം സൂരജിനെ സഹായിച്ചവരെയും കണ്ടെത്തേണ്ടതുണ്ട്. പരോൾ സംഘടിപ്പിക്കാൻ വ്യാജരേഖകൾ ഉണ്ടാക്കുന്ന സംഘമാണ് ഇതിന് പിന്നിലെന്നും സംശയമുണ്ട്. ഭാര്യ ഉത്രയെ പാമ്പിനെ കൊണ്ട് കടിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിൽ സൂരജിന് ജീവപര്യന്തം കഠിന തടവാണ് കോടതി വിധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബർ പതിമൂന്നിനാണ് കോടതി പതിനേഴ് വർഷം തടവും അതിനുശേഷം കഠിന തടവും വിധിച്ചത്. രണ്ടായിരത്തി ഇരുപത് മെയ് ഏഴാം തീയതിയാണ് അഞ്ചൽ സ്വദേശിനിയായ ഉത്തര കൊല്ലപ്പെട്ടത്. ഉത്തരയെ സ്വന്തം വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. കിടപ്പുമുറിയിൽ ഭർത്താവ് സൂരജ് പാമ്പിനെ കൊണ്ട് ഉത്തരയെ കടിപ്പിച്ച് കൊലപ്പെടുത്തി. ഡമ്മി പരീക്ഷണമടക്കമുള്ള ശാസ്ത്രീയ അന്വേഷണം നടത്തിയിട്ടാണ് സൂരജിനെ പോലീസ് കുടുക്കിയത്. അപൂർവങ്ങളിൽ അപൂർവം എന്ന് തന്നെ വിളിക്കാവുന്നതാണ് ഉത്തര കൊലക്കേസ്. ഭിന്നശേഷിക്കാരിയായ ഉത്തരയെ തന്റെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുന്നതിന് വേണ്ടി, ഉത്തരയുടെ സ്വത്തുക്കൾ അടിച്ചുമാറ്റുന്നതിന് വേണ്ടിയുമാണ് സൂരജ് ഈ കൊലപാതകം ആസൂത്രണം ചെയ്തത്. കേസിൽ സൂരജിന് വധശിക്ഷ തന്നെ നൽകണമെന്നായിരുന്നു പ്രോസിക്യൂഷൻ കോടതിയിൽ ആവശ്യപ്പെട്ടത്. കേസിന്റെ തുടക്കം മുതൽ താൻ നിരപരാധിയാണെന്നാണ് സൂരജ് അവകാശപ്പെട്ടിരുന്നത്. കൊല്ലപ്പെടുന്നതിന് രണ്ടു മാസങ്ങൾക്ക് മുമ്പും ഉത്തരയ്ക്ക് പാമ്പ് കടിയേറ്റിരുന്നു. പാമ്പ് കടിച്ചത് സർപ്പകോപമാണെന്ന് വരുത്തി തീർക്കാനും സൂരജ് ശ്രമിച്ചിരുന്നു. എന്നാൽ അന്ന് ആരും സൂരജിനെ സംശയിച്ചിരുന്നില്ല. പാമ്പ് പിടുത്തക്കാരനായ ചാരുകാവ് സുരേഷിൽ നിന്നാണ് സൂരജ് പാമ്പുകളെ വാങ്ങിച്ചത്.